പൊന്നിൻ പൊന്നോണം ബ്യൂട്ടി മാർക്കിൽ. ഈ ഓണത്തിന് ആകർഷകമായ ആനുകൂല്യങ്ങളോടെയും സമ്മാനങ്ങളോടെയും സ്വർണ്ണാഭരണങ്ങളും ഡയമണ്ട് ആഭരണങ്ങളും പർച്ചേസ് ചെയ്യാം ബ്യൂട്ടി മാർക്ക് ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിനൊപ്പം.
Beauty Mark Gold and Diamonds, specially for you.
പതിനെട്ട് വർഷത്തെ വിശ്വസ്ത പാരമ്പര്യവുമായി വണ്ടൂർ മഞ്ചേരി റോഡിലെ ബഡ്ജറ്റ് ടൈൽസ് ആൻഡ് സാനിറ്ററീസിന്റെ സേവനം തുടരുന്നു. Budget Tiles and Sanitary, Manjeri Road, Wandoor.
ഗാന്ധിജയന്തി ദിനത്തിൽ വണ്ടൂർ ലയൺസ് ക്ലബ്ബും മലപ്പുറം മോട്ടോർ വെഹിക്കിൾ എൻഫോഴ്സ്മെന്റും സംയുക്തമായി V M C N C C യൂണിറ്റിന് ട്രാഫിക് അവയർനെസ് ക്ലാസ് സംഘടിപ്പിച്ചു. മലപ്പുറം Enforcement R T O Motor Vehicle Inspector M K Pramod Shankar class എടുത്തു.
നിന്നോ. ഇപ്പൊ ഒരു ഒരു പേപ്പറാണ്, അല്ലേ? ഇവിടുന്ന് ഞാൻ കൃത്യമായിട്ട് പിടിക്കുന്നുണ്ട്. എന്തെങ്കിലും പ്രശ്നമുണ്ടോ? ഇതേപോലെ ഞാനിത് ഡ്രോപ്പ് ചെയ്യാം. ഇയാൾ പിടിക്കാം. പിടിച്ചാൽ ഒരു സമാധാനം കേട്ടോ. ഒന്ന് വിളിച്ചേ. ഏ? ഒന്നുകൂടി ശ്രമിക്കാം. ഞാൻ വിടുമ്പോ പിടിച്ചാൽ മതി. എന്തുകൊണ്ടാണ് ഇദ്ദേഹത്തിന് പിടിക്കാൻ പറ്റാത്ത, എനിക്ക് പിടിക്കാൻ പറ്റുന്നത്?
ചടങ്ങിൽ ലയൺസ് ക്ലബ്ബ് പ്രസിഡന്റ് ഇ ബിപിൻ അധ്യക്ഷത വഹിച്ചു. മലപ്പുറം എൻഫോഴ്സ്മെന്റ് എ എം വി ഐമാരായ പി പ്രജീഷ്, പി ഷബീർ, ലയൺസ് ക്ലബ്ബ് ഭാരവാഹികളായ C J Binukumar, Sushil Peter, doctor J Biju, doctor Rakesh Gangadharan, N C C officer K Rajeevan തുടങ്ങിയവർ പങ്കെടുത്തു.
നമ്മൾ ഈ നാളെ ഡ്രൈവേഴ്സായിട്ട് വരാൻ പോകുന്ന കുട്ടികളെ, അവർക്ക് ഈ ഒരു സമയത്താണ് ട്രാഫിക് അവയർനെസ് അവർ അവരിലെ അവരുടെ ബ്രെയിനിലേക്ക് അത് കയറേണ്ടത്. ഈ സമയത്താണ് ഒരു നല്ല ഒരു ഒരു ഡ്രൈവർമാരായിട്ട് മാറാൻ വേണ്ടിയിട്ട് അവരുടെ ഈ ഒരു സമയത്തിലേക്ക് ആ ഒരു കാര്യങ്ങൾ അവരുടെ ബ്രെയിനിലേക്ക് കയറ്റുക എന്നുള്ളതാണ് നമ്മളെ ഉദ്ദേശം.
News bureau, Wandoor.
കാൽ നൂറ്റാണ്ടായി കിഴക്കൻ ഏറനാടിന്റെയും വിശിഷ്യ വണ്ടൂരിന്റെയും സ്വർണ്ണമോഹങ്ങൾക്ക് സുവർണ ചാരുതയേകി അതിവിശാലമായ ഷോറൂമിൽ വണ്ടൂരിലെ ഏറ്റവും വലിയ നമ്പർ വൺ ബ്രൈഡൽ ജ്വല്ലറിയും ഡയമണ്ട് ജ്വല്ലറിയും. പാർക്കോ സ്വർണാഞ്ജലി gold, Nilambur road, Wandoor. V P T Super Market, Amarambalam Road, Vaniyambalam.